ഹോ, ഈ ക്യാരറ്റിനൊക്കെ വളവിട്ട് കഴിഞ്ഞു. ഇനി അപ്പുറത്ത് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഉണ്ട്, അതിനൊക്കെ കുറച്ച് വളവിടണം. ഹോ, എന്തുമാതിരി വെയിലാ, നല്ല വിശപ്പായല്ലോ. ആ, വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരാവോ? അല്ലല്ല, ഇനിയിപ്പോ വീട്ടിൽ പോയി കഴിഞ്ഞാ റിയ കുട്ടി നമ്മളെ വീണ്ടും ഇങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല. അവളെ അച്ഛ കൂടെ തന്നെ ഇരിക്കുന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരുത്തും. പിന്നെ ഒരു പണിയും നടക്കില്ല. അതുപോലെ അത് കഴിച്ചിട്ട് വന്നാലും പിന്നെ പണി ചെയ്യാൻ പറ്റൂല. ശരി, ഇനി കുറച്ച് പണിയും കൂടെ ഉണ്ടല്ലോ. ഇനി അപ്പുറത്തെ കണ്ടത്തേക്ക് വെള്ളമൊക്കെ ഒന്ന് തുറന്നു വിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മെല്ലെ പോയി ഭക്ഷണം കഴിച്ചോളാം.
അച്ഛാ.
അതാ, ഇതാരാണ്? റിയ കുട്ടിയും കുഞ്ഞിച്ചക്കനും കൂടെ ഇത് എവിടേക്കാ വന്നിരിക്കണേ?
അച്ഛാ, ഞങ്ങളേ ഇത് മുയൽ കുട്ടിക്ക് ക്യാരറ്റ് വലിക്കാൻ വന്നതാ.
എന്ത്, ഈ മുയൽ കുട്ടിക്ക് ക്യാരറ്റ് വിൽക്കാൻ വേണ്ടി വന്നാണോ?
അയ്യോ ഏട്ടാ, ഞാന് സമയമായി നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് വരാത്തത് കൊണ്ട് ഇനിയിപ്പോ കണ്ടതിൽ കുറെ പണിയുണ്ടാവും തോന്നണോ, ഭക്ഷണം എടുത്തിട്ട് കണ്ടത്തേക്ക് തന്നെ വരാന്ന് പറഞ്ഞു നിന്നതാ. അപ്പോഴേക്കും റിയാക്കുട്ടി, അമ്മ അച്ഛന്റെ കണ്ടത്തിലേക്കാണോ പോണേ, എനിക്ക് മുയൽക്കുട്ടിക്ക് ക്യാരറ്റ് വലിക്കണം, ഞാനും വരുന്നെന്നും പറഞ്ഞ ഒരേ കരച്ചിലാ. ശരി, പിന്നെ ഞാനും ഇന്ന് റിയാക്കുട്ടിക്ക് ലീവല്ലേ, പിന്നെ റിതുവിനെ നമ്മളിങ്ങനെ പുറത്ത് എവിടേക്കും കൊണ്ടുപോകണമില്ല, അതാണ് രണ്ടുപേരെയും കൂടെ കണ്ടത്തിലേക്ക് കൊണ്ടുവരാന്നും പറഞ്ഞ് കൊണ്ടുവന്നത്.
ആ ശരി ഐഷു, അതെന്തായാലും നന്നായി. ഇവരും കണ്ടത്തിലേക്ക് വന്നാ ഇവിടെ പിന്നെ കാക്ക കോഴി മൊയിലെന്നും പറഞ്ഞ് കുറെ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോ അവർക്കൊരു സന്തോഷമല്ലേ?
അതെ ഏട്ടാ, അതിനാ ഞാനും കൊണ്ടുവന്നത്. ശരി, പിന്നെ നിങ്ങളുടെ പണി കഴിഞ്ഞോ? ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. ഇനി പണിയുണ്ടോ അതോ കഴിച്ചിട്ട് പിന്നെ പണി ചെയ്താ പോരെ?
ആ പണിയൊക്കെ ഉണ്ട്. ശരി, എന്നാലും നീ ഭക്ഷണം കൊണ്ടുവന്നില്ലേ, ഇനിയിപ്പോ കഴിച്ചിട്ട് പിന്നെ പണി ചെയ്യാം.
ആ ശരി, എന്നാ കൈമുക്കൊക്കെ കഴുകിയിട്ട് വരി, ഭക്ഷണം കഴിക്കാം. അച്ഛാ, എന്റെ മയിലുകുട്ടിക്ക് ക്യാരറ്റ് തരുവോ?
ആ തരാലോ മൂസേ, ആദ്യം നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നിന്റെ മൊയിൽ കുട്ടിക്ക് ഞാൻ ക്യാരറ്റ് തരാം.
ആ ശരി അച്ഛാ. അപ്പൂച്ചേ, നമ്മുടെ അച്ഛന്റെ കണ്ടത്തിൽ കണ്ടോ എത്ര ക്യാരറ്റ് ഉണ്ടെന്ന്. നമുക്ക് ഇത് ക്യാരറ്റ് ഒക്കെ വലിച്ച് നമ്മുടെ മയിലുകുട്ടിക്ക് കൊടുക്കാട്ടോ. പിന്നെ ഇവിടെ ക്യാരറ്റ് മാത്രല്ല, കുരുവി, കാക്ക, പിന്നെ ശരിക്കുള്ള മയിലൊക്കെ വരും. നിനക്കറിയോ, ഞാനേ അന്നൊരു പ്രാവശ്യം വന്നപ്പോ കണ്ടു. ആ ശരിക്കുള്ള മയില് വരും, എനിക്ക് കാണിച്ചു തരാട്ടോ. ശരി വാ, നമുക്ക് അപ്പുറത്ത് പോയി ശരിക്കുള്ള മയില് വരുന്നുണ്ടോ നോക്കാം.
അമ്മൂസേ, മമ്മ കഴിക്കാവാ?
അച്ഛാ, ഇത് മമ്മ വേണ്ട, എന്റെ മയില് കുട്ടിക്ക് ക്യാരറ്റ് വേണം.
ക്യാരറ്റോ? ശരി, അത് അച്ഛൻ പിന്നെ വലിച്ചു തരാ. ഇപ്പൊ നമുക്ക് ആദ്യം മമ്മ കഴിക്കാം. അച്ഛൻ വാരി തരാ, അമ്മുക്കുട്ടി കഴിക്കണം.
ഇല്ല ഇല്ല, ഇത് മമ്മ അയ്യോ ഏട്ടാ, അവള് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. വരുമ്പോഴാണ് രണ്ടുപേരും കൂടെ പാലൊക്കെ കുടിച്ചിട്ട് വന്നത്. നിങ്ങൾ കഴിക്കി.
ഓ, അമ്മൂസും അപ്പൂസും വരുമ്പോ പാല് കുടിച്ചിട്ട് വന്നതാണോ?
പാല് കുടിച്ചു, അമ്മൂസ് പാലും ബിസ്ക്കറ്റും കഴിച്ചു.
ബിസ്ക്കറ്റോ? എടാ അമ്മു, മമ്മ കഴിക്കണ നേരത്ത് ബിസ്ക്കറ്റ് സ്നാക്സ് ഒന്നും കഴിക്കാൻ പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
ഓ, അതൊക്കെ നിങ്ങളുടെ മകള് കേക്കുവോ? എപ്പോഴും മുറുക്കുതാ, ബിസ്ക്കറ്റ് ദാ, സ്നാക്സ് ദാ, ഇതന്നെ ഉള്ളൂ. അല്ലാതെ ഭക്ഷണം എവിടെയാ കഴിക്കണേ?
അതിന് അവള് ചോദിച്ചാ അവള് ചെറിയ കുട്ടിയല്ലേ, അങ്ങനെ തന്നെ ചോദിക്കും. നീ എന്തിനാ കൊടുക്കുന്നത്? അതൊന്നും കൊടുക്കാതെ മമ്മ തന്നെ കഴിക്കണമെന്നും പറഞ്ഞ് കൊടുത്താ അവള് കഴിക്കില്ലേ?
ഓ, അങ്ങനെ കഴിച്ച തന്നെ. ചോറും കറിയൊക്കെ ഇട്ട് അവളെ കൊടുത്തു കഴിഞ്ഞാ അത് അവിടെ തന്നെ കിടക്കും. അല്ലാതെ ബിസ്ക്കറ്റും മുറുക്കൊക്കെ കൊടുത്താൽ തന്നെ അപ്പ തീരും.
എടി, വെറുതെ അവളെ തന്നെ നീ കുറ്റം പറയാതെ. നമ്മ കൊടുക്കണ പോലെ കൊടുത്തു കഴിഞ്ഞാൽ അവള് കഴിക്കും. പിന്നെ സ്നാക്സ് ഒന്നും കൊടുക്കാതെ ഇരുന്നാ കുറച്ച് കഴിയുമ്പോ വിശപ്പെടുത്താ അവള് തന്നെ പോലെ ഭക്ഷണം കഴിക്കും.
അതെ, നിങ്ങൾക്ക് പറയാനല്ലേ എളുപ്പമാണ്. പക്ഷെ നിങ്ങളുടെ മകളൊന്നും അങ്ങനെയല്ല. സ്നാക്സ് കൊടുക്കാതിരുന്നാലും അവള് ഭക്ഷണം കഴിച്ചിട്ടൊന്നും പറയണ്ട.
എടി, അതൊക്കെ കൊടുക്കണ പോലെ കൊടുത്താ എന്റെ മകളെ എല്ലാം കഴിക്കും. ഇല്ലടാ അമ്മൂസേ? ആ, ഇത് കണ്ടോ, അച്ഛൻ സ്നേഹത്തോടെ തരുന്ന പോലെ മമ്മ തന്ന എന്റെ കുട്ടി മമ്മ കഴിക്കും. ഇല്ലടാ അമ്മൂസേ?
ഏട്ടാ, ഇവള് ഭയങ്കര ആളാണ്. എന്നെ കൊണ്ടൊരു സ്വഭാവം, നിങ്ങളെ കൊണ്ടൊരു സ്വഭാവം. കണ്ടോ, കാണിക്കണതൊക്കെ കള്ളത്തരം. എന്നിട്ട് അവളുടെ ചിരി നോക്കിയേട്ടാ. ഞാൻ കൊടുത്ത ഒരു സാധനം കഴിക്കില്ല, പക്ഷെ അച്ഛൻ്റെ അടുത്ത് മാത്രം നല്ല കുട്ടി. അച്ഛൻ കൊടുത്താൽ മാത്രം കഴിക്കുമെന്ന് പറയുന്നു കണ്ടാ.
ശരി വീട് ഐഷു, ആര് കൊടുത്ത് കഴിച്ചാൽ എന്താണ്, എന്റെ മകൾ കഴിച്ചാ പോരെ. ഇതാടാ അച്ഛൻ വാരിത്തരാ, എന്റെ അമ്മ കഴിക്കിട്ടോ. ഇതാടാ അമ്മു. മതിയോ? ഇനിയും ഒരു വായടാ. ശരി ശരി, നോക്കിപ്പോ, അങ്ങോട്ട് എവിടെയും പോവാൻ പറ്റില്ല, ഇവിടെ തന്നെ കളിക്കണം കേട്ടോ. ശരി പൊയ്ക്കോ. കണ്ടോ, ഞാൻ വാരി കൊടുത്തപ്പോ രണ്ടു വായെങ്കിലും കഴിച്ചില്ലേ? ഇതുപോലെ സ്നേഹത്തോടെ കുട്ടികളെ കൊണ്ട് സംസാരിച്ച് കഴിക്കാൻ കൊടുത്താ അവര് കഴിക്കും.
ഓ ശരി ശരി, അച്ഛന്റെ സ്നേഹം എപ്പോഴും മകളുടെ അടുത്ത് മാത്രം തന്നെയല്ലേ. മകള് കഴിച്ചാ മകൻ കഴിച്ചാന്നൊക്കെ ചോദിച്ചു, എന്നാ പിന്നെ കെട്ടിയവള് കഴിച്ചാന്നൊരു വാക്ക് ചോദിച്ചാ?
എന്തിനു ചോദിക്കണം? ഞാൻ കഴിക്കാതെ എന്റെ കെട്ടിയവള് കഴിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയില്ലേ?
ഓ മതി മതി, ഇപ്പൊ ഞാൻ പറഞ്ഞതും വെറുതെ ഐസ് വെക്കണ്ട.
എടി ഐസേ, ഐസിനെ എങ്ങനെ ഐസ് വെക്കാൻ പറ്റും? എനിക്കറിയാലോടാ ഞാൻ കഴിക്കാതെ നീ കഴിക്കില്ല എന്നുള്ളത്. എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാന്നും പറഞ്ഞിട്ടല്ലേ നീ ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്താ എന്റെ മകൾക്ക് മാത്രം തന്നെ ഞാൻ വാരിത്തരും വിചാരിച്ചാ? അങ്ങനെയൊന്നുമില്ല, എന്റെ കെട്ടിയവൾക്കും വാരിത്തരൂട്ടോ. ഇതാ കഴിക്ക്.
ആ, അതാ അടുത്ത ആള് വന്നു.
എടാ മോനെ, എന്താ അച്ഛൻ അമ്മയ്ക്ക് മാത്രം വാരി തരുന്ന്, ഉണ്ണിക്ക് ഇല്ലാന്ന് നോക്കുവാണോ? ഉണ്ണി വലിയ കുട്ടിയായിട്ട് അച്ഛൻ വാരി തരാട്ടോ.
ഓ, ഇത്രയും ദിവസം എനിക്ക് വാരി തരുമ്പോ അച്ഛാ അമ്മയ്ക്ക് വാരി കൊടുക്കല്ലേ, എനിക്ക് മാത്രം വാരി തന്നാ മതി എന്ന് പറയാൻ റിയാക്കുട്ടി മാത്രം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവനും തുടങ്ങി.
അതിന് ആര് എന്ത് പറഞ്ഞാലും എന്റെ കെട്ടിയവൾക്ക് ഞാൻ വാരി തരാതിരിക്കുവോ? എനിക്ക് എന്റെ മകളും മകനും എത്ര വലുതാണോ അതിനേക്കാളും എന്റെ കെട്ടിയവളാ വലുത്. ഇനിയിപ്പൊ അവര് പറയണമെന്നും പറഞ്ഞൊന്നും ഞാൻ നിനക്ക് വാരി തരാതിരിക്കില്ല. ഞാൻ എപ്പോഴും നിനക്ക് വാരി തരും. ഇതാ നീ കഴിക്കി.